പ്രിയമുള്ള സഹോദരങ്ങളെ, വലമ്പൂർ സ്വദേശിയായ ഇമ്രാൻ എന്ന് പറയുന്ന 6 മാസം പ്രായമുള്ള കുട്ടി വളരെ ദയനീയമായ ഒരു രോഗത്തിന്, വിചിത്രമായ രോഗത്തിന് കീഴടങ്ങി ചികിത്സ തേടുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്പൈനൽ മസ്കുലാർ അട്രോഫി എന്ന വളരെ അപൂർവമായി ബാധിക്കുന്ന ഈ രോഗത്തിന്റെ ചികിത്സക്ക് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ 18 കോടി രൂപ ചികിത്സക്ക് ചെലവ്.
Hi, it's me Dr thug. Malappuram അങ്ങാടിപ്പുറത്ത് SMA എന്ന രോഗം ബാധിച്ച് വെന്റിലേറ്ററിലുള്ള ഒരു 6 മാസമായ ഇമ്രാൻ എന്ന കുഞ്ഞിൻ്റെ ചികിത്സക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. എന്താണ് SMA? Spinal muscular atrophy. ഇതൊരു ജനിതക രോഗമാണ്. സാധാരണയായി നമ്മളെ സ്കെലറ്റൽ മസിൽസ്, അതായത് കാലില്, കയ്യില്, നെഞ്ഞില്, തൊണ്ടയില്, ചുരുക്കി പറഞ്ഞാൽ എല്ലുകളുമായി അറ്റാച്ച് ചെയ്തിരിക്കുന്ന എല്ലാ മസിൽസും പ്രവർത്തിക്കുന്നത് നട്ടെല്ലിൽ നിന്ന്, അതായത് സ്പൈനൽ കോഡിൽ നിന്ന് വരുന്ന നാഡികൾ വഴിയാണ്. ഇവയെ നമ്മൾ സ്പൈനൽ മോട്ടോർ ന്യൂറോൺ എന്ന് പറയും. ഈ സ്പൈനൽ മോട്ടോർ ന്യൂറോണിൻ്റെ പ്രവർത്തനം ശരിയായിട്ട് നടക്കണമെങ്കിൽ നമ്മളെ ശരീരത്തിൽ SMN protein, അതായത് സർവൈവൽ മോട്ടോർ ന്യൂറോൺ പ്രോട്ടീൻ ഉണ്ടായിരിക്കണം. ഈ SMN പ്രോട്ടീനെ നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ നമ്മളെ ശരീരത്തിൽ SMN1 ജീന് അത്യാവശ്യമാണ്. SMN1 ജീന് നമ്മളെ ശരീരത്തിൽ ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ഡിഫക്റ്റീവായിട്ടുള്ള SMN ജീനാണ് നമ്മളെ ശരീരത്തിലുള്ളതെങ്കിൽ ഈ SMN protein നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടില്ല. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ സ്കെലറ്റൽ മസിൽസിനെ പോകുന്ന നാഡികൾ ക്രമേണ ക്രമേണ ആയിട്ട് നശിച്ചു പോകും. അങ്ങനെ കുട്ടിക്ക് ആദ്യമുണ്ടായിരുന്ന പല ചലനശേഷികളും പതുക്കെ പതുക്കെ ഇല്ലാതാവും. എങ്ങനെയാണ് SMA patients ഉണ്ടാവുന്നത്? അച്ഛൻ്റെയും അമ്മയുടെയും ശരീരത്തിലുള്ള SMN ജീനുകൾക്ക് മ്യൂട്ടേഷൻ സംഭവിച്ച്, അതായത് ഘടനാ വ്യത്യാസം സംഭവിച്ച് ആ ഡിഫക്റ്റീവായിട്ടുള്ള ജീന് അച്ഛൻ്റെയും അമ്മയുടെയും ശരീരത്തിൽ നിന്ന് കുട്ടിയിലേക്ക് എത്തുമ്പോൾ ആ കുട്ടി SMA രോഗിയായിട്ട്, അതായത് സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗിയായിട്ട് മാറുന്നു. ഒരാളിൽ നിന്ന് മാത്രമാണ് ഈ മ്യൂട്ടേറ്റഡ് ജീന്, അതായത് ഘടനാ വ്യത്യാസം വന്ന ഡിഫക്റ്റീവ് ജീന് കുട്ടിയിലേക്ക് എത്തുന്നതെങ്കിൽ ആ കുട്ടിക്ക് ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ആ കുട്ടി കാരിയറായിട്ട് മാത്രം പ്രവർത്തിക്കും. SMA 5 തരമുണ്ട്: 0, 1, 2, 3, 4. ഗർഭത്തിലിരിക്കുമ്പോൾ നോർമലായിട്ട് കുഞ്ഞുങ്ങൾക്കെല്ലാം ചലനമുണ്ടാവും. ആ ചലനം ക്രമേണ ക്രമേണ നശിച്ച് ഗർഭാവസ്ഥയിലോ അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെയോ കുഞ്ഞ് മരണപ്പെടുന്ന അവസ്ഥയാണ് SMA type 0. ജനിച്ചു കഴിഞ്ഞ് 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നതിനെയാണ് ടൈപ്പ് 1 എന്ന് പറയുന്നത്. ഏറ്റവും കോമണായി കാണപ്പെടുന്നത് ടൈപ്പ് 1 ആണ്. 1 വയസ്സ് കയ്യാറാവുമ്പോഴേക്കും ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയും 3-ഓ 4-ഓ വയസ്സാവുമ്പോഴേക്കും മരണപ്പെടുകയും ചെയ്യുന്നതിനെയാണ് ടൈപ്പ് 2 എന്ന് പറയുന്നത്. ടൈപ്പ് 3യും ടൈപ്പ് 4ഉം കുറച്ച് വളർന്നതിന് ശേഷം അല്ലെങ്കിൽ കൗമാരത്തിലോ ആണ് ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നത്. ഈ രോഗത്തിനുള്ള ചികിത്സ എന്താണ്?
ജീൻ തെറാപ്പിയാണ് ഈ രോഗത്തിനുള്ള ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ചികിത്സാ രീതി. ഈ ജീൻ തെറാപ്പിക്ക് ഉപയോഗിക്കുന്ന മരുന്നാണ് zolgensma. ജീൻ തെറാപ്പിയിലൂടെ ചെയ്യുന്നത് അഡിനോ അസോസിയേറ്റഡ് വൈറസിൻ്റെ ശരീരഘടനയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി SMN1 gene add ചെയ്ത് ഞരമ്പ് വഴി കുത്തിവെച്ച് കുട്ടിയുടെ ശരീരത്തിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആക്ച്വലി വളരെ കെയർഫുള്ളായിട്ട് കൊടുക്കേണ്ട ഒരു ഇൻഫ്യൂഷനാണ്. ഏകദേശം 1 അവറൊക്കെ എടുത്തിട്ടാണ് ഈ മെഡിസിന് കുട്ടിയുടെ ശരീരത്തിൽ കയറ്റാറുള്ളത്. കാരണം ചിലർക്ക് അത് ലിവർ, അതുപോലെ കിഡ്നി മുതലായവയ്ക്ക് ചെറിയ ചെറിയ പ്രോബ്ലം ഉണ്ടാക്കാനുള്ള വളരെ കുറഞ്ഞ സാധ്യതകളുണ്ട്. അതുകൊണ്ട് വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സെൻറ്ററുകളിൽ മാത്രമാണ് ഈ മരുന്നൊക്കെ കുട്ടികളിൽ കയറ്റാറുള്ളൂ. ഈ വൈറസ് ശരീരത്തിലുള്ള എല്ലാ നാഡീകോശങ്ങളിൽ എത്തിച്ചേരുകയും അങ്ങനെ ആ കോശങ്ങളിൽ SMN protein ഉണ്ടാക്കാനുള്ള ഓർഡർ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ശരീരത്തിൽ എന്ത് ചെയ്യും? കുട്ടിയുടെ ശരീരത്തിൽ SMN protein ഉൽപ്പാദിപ്പിക്കപ്പെടും. അങ്ങനെ SMN protein ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ കുട്ടിക്ക് നഷ്ടപ്പെട്ട പല കഴിവുകളും പതുക്കെ പതുക്കെ തിരിച്ചു കിട്ടാനും നല്ല രീതിയിൽ വളരാനും ഇത് സഹായിക്കുന്നു. 2 വയസ്സിന് മുമ്പ് കൊടുക്കാൻ മാത്രമേ ഇപ്പോൾ ഈ മെഡിസിന് അപ്രൂവൽ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അസുഖം കണ്ടുപിടിച്ച് ഈ മെഡിസിൻ കൊടുക്കണം. SMA ബാധിച്ച കുഞ്ഞുങ്ങളെ ശരീരം മൊത്തം തളർന്ന് കിടക്കുകയാണെങ്കിലും അവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു കുറവുണ്ടാവില്ല. അതായത് ബുദ്ധിമാന്ദ്യം ഉണ്ടാവുക, കാഴ്ചശക്തിയോ കേൾവിശക്തിയോ സംസാരശേഷിയോ ഇല്ലാതിരിക്കുകയൊന്നും ചെയ്യൂല, അതൊന്നും നഷ്ടപ്പെടില്ല. ഇനി കോമൺ ആയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംശയങ്ങൾക്ക് മറുപടി പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 18 കോടിയാണ്, 18 കോടിയാണ് zolgensma എന്ന് പറയുന്ന മെഡിസിൻ്റെ വില. എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, എന്താണ് ഈ മെഡിസിന് ഇത്ര വില? 18 കോടി രൂപ എന്താണ് ഈ മെഡിസിൻ ഇത്ര വിലയാവാൻ കാരണം? പല കമൻറ്റും കണ്ടിട്ടുണ്ട്, ഇതെന്താ അംബാനിൻ്റെ മോൾക്ക് ഉണ്ടാക്കിയ മെഡിസിനാണോ? അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേർക്കുള്ള സംശയമാണ് എന്താണ് ഈ മരുന്നിന് ഇത്രയും വില വരാനുള്ള കാരണം. 19ഉം 20ഉം വർഷമൊക്കെ ഒരുപാട് പഠനങ്ങളും റിസർച്ചുകളും നടത്തി ഒരുപാട് കമ്പനികൾ കോടികൾ മുടക്കിയിട്ടാണ് ഈ മരുന്ന് കണ്ടുപിടിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊരു അപൂർവ രോഗമാണ്. SMA എന്ന് പറയുന്നത് വളരെ റെയറായിട്ടുള്ള ഒരു രോഗമാണ്. അതായത് 8000 മുതൽ 10,000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഒരു കുഞ്ഞിനാണ് ഇത് വരാനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് ഡിമാൻഡ് വളരെ കുറവാണ്. ഈ മെഡിസിൻ്റെ ഡിമാൻഡും വളരെ കുറവാണ്. ഒരുപാട് കോടികൾ പല കമ്പനികളും ഈ മെഡിസിൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് ഈ മരുന്ന് രോഗികളിൽ പരീക്ഷിക്കാനുള്ള ലൈസൻസ് തന്നെ കിട്ടിയിട്ടുള്ളത്. അതായത് 2019 ആദ്യമായിട്ട് ഇത് രോഗികളിൽ പരീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമായിട്ട് ഈ മരുന്നിൻ്റെ ടാക്സ് തന്നെ 6 കോടി രൂപയാണ്. അപ്പോൾ ഒരുപാട് കോടി മുടക്കിയാണ് ഈ മരുന്ന് കണ്ടുപിടിച്ചതും ഈ അടുത്ത കാലത്താണ് അത് കുഞ്ഞുങ്ങളിൽ പരീക്ഷിക്കാനുള്ള ലൈസൻസ് കിട്ടിയതും. പിന്നെ ഇതിൻ്റെ ഡിമാൻഡും വളരെ കുറവായതുകൊണ്ട് മാത്രമാണ് ഈ മരുന്നിന് ഇത്രയും വില. കാലം കൊണ്ട് ഡിമാൻഡ് കൂടുമ്പോഴും ഒരുപാട് ആളുകളിൽ ഇത് ഉപയോഗിക്കുമ്പോഴൊക്കെ കാലം കൊണ്ട് ഇതിൻ്റെ വില കുറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കോമണായി കണ്ടുവരുന്ന അടുത്ത ഒരു ഡൗട്ടാണ്, സംശയമാണ്, ഇത് 2 വയസ്സിന് താഴെ ഉള്ളവരിൽ മാത്രമാണോ ഉപയോഗിക്കാൻ പറ്റുന്നത്? എന്തുകൊണ്ട് 2 വയസ്സിന് മുകളിലുള്ളവരിൽ ഉപയോഗിച്ചുകൂടാ? ഏതൊരു മെഡിസിന് ഡെവലപ്പ് ചെയ്യുമ്പോഴും അതിന് വിവിധ ഫേസുകളുണ്ട്. ആദ്യം മൃഗങ്ങളിൽ പരീക്ഷിക്കും, പിന്നെ പ്രത്യേക ഒരു ഏജ് ഗ്രൂപ്പിൽ പരീക്ഷിക്കും. അങ്ങനെയൊക്കെ ചെയ്തതിൽ ഇത് 2 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളിൽ പരീക്ഷിച്ചപ്പോഴാണ് ഇതിൻ്റെ ഗുണം കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിന് മാത്രമേ ഇപ്പോൾ അപ്രൂവൽ ഉള്ളൂ, ലൈസൻസ് ഉള്ളൂ. പഠനങ്ങളും റിസർച്ചുകളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് 2 വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് ഇത് കൊടുക്കാൻ പറ്റുമോ, അവർക്ക് വല്ല ഗുണങ്ങളും ഉണ്ടാവുമോ എന്നുള്ള പഠനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അപ്രൂവൽ കിട്ടിയത് 2 വയസ്സിന് താഴെ ഉള്ളവരിൽ മാത്രമാണ്. SMA എന്ന രോഗം ഒരു ജനിതക രോഗമാണ്, ജനറ്റിക് ഡിസീസാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രോഗം കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് ഈ ഇഞ്ചക്ഷൻ കൊടുത്താൽ അതിനുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടും. വേറെ കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ടാണ്, ഈ രോഗത്തിന് ഈ ഒരു മരുന്നല്ലാതെ വേറെ മരുന്നൊന്നുമില്ലേ, വേറെ ചികിത്സയൊന്നുമില്ലേ? ആക്ച്വലി ഇതല്ലാതെ 2 മരുന്നുകൾ കൂടിയുണ്ട്, സ്പിൻറാസ ആൻഡ് റിസ്ഡിപ്ലാം. ഇതിൽ സ്പിൻറാസ നട്ടെല്ലിലൂടെ കടത്തിവിടേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ 3 ഡോസ് കൊടുത്ത് പിന്നെ മാസത്തിലൊരിക്കൽ, അങ്ങനെ ജീവിതകാലം മുഴുവൻ ഡോസ് കൊടുക്കേണ്ട അവസ്ഥയായിട്ട് വരുന്നുണ്ട്. റിസ്ഡിപ്ലാം ഓറലായിട്ട്, അതായത് വായിലൂടെ കൊടുക്കാം. ഇതൊരു പൗഡർ രൂപത്തിലാണ് വരുന്നത്. പക്ഷേ ഇതും ജീവിതകാലം മുഴുവൻ, കുട്ടി ജീവിച്ചിരിക്കുന്ന കാലം അത്രയും കൊടുക്കേണ്ടതായിട്ട് വരുന്നു. ഈ 2 മെഡിസിനും നമ്മളെ zolgensma, അതായത് 18 കോടി വില വരുന്ന ആ മെഡിസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു സിംഗിൾ ഡോസാണ്. ഒറ്റ ഡോസ് IV ഇൻഫ്യൂഷനായിട്ട് ഒരു മണിക്കൂർ എടുത്ത് കൊടുത്താൽ അതോടുകൂടി പിന്നെ തീർന്നു, പിന്നെ തെറാപ്പിയൊന്നുമില്ല. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആൾക്കാർ ചോദിച്ചിരുന്ന സംശയങ്ങൾ. കണ്ണൂരിലെ 1.5 വയസ്സുള്ള മുഹമ്മദ് എന്ന് പറയുന്ന കുഞ്ഞിന് ഇതേ അസുഖം വന്ന് 18 കോടിയോളം ഒരാഴ്ച കൊണ്ട് കേരളത്തിൽ നിന്ന് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ 6 മാസമായ ഇമ്രാനും ഈ ഇഞ്ചക്ഷൻ ലഭ്യമാക്കാനുള്ള ഫണ്ട് ശേഖരണം സോഷ്യൽ മീഡിയയിലും മറ്റുമായൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കഴിയുന്നവരൊക്കെ കഴിവിൻ്റെ പരമാവധി അവരെ സഹായിക്കുക. മുഹമ്മദിനും ഇമ്രാനും എത്രയും പെട്ടെന്ന് ഈ മെഡിസിന് ലഭ്യമാവട്ടെ എന്നും അവരുടെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ബൈ.